ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു പരിപാടിയിലാണ്. മീൻ എടുത്തു, അത് നമ്മൾ തന്നെ ഇവിടുന്ന് ഉപ്പൊക്കെ പെരക്കി, നമ്മൾ നല്ല വെയിലാണല്ലോ ഇപ്പോൾ, നമ്മളൊക്കെ അതന്നെ നമ്മൾ തന്നെ ഇവിടുന്ന് ഉണക്കി നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഉണക്കാന്ന് കേട്ടോ ഇത്. ഇതാ കണ്ട അടിപൊളി നല്ല നത്തൽ, ചെമ്മീൻ, മാന്തൾ, മൂന്ന് തരം മീനാണ് കേട്ടോ ഇതാ. അപ്പോൾ നല്ല ഒന്ന് പാക്കറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീനൊക്കെ ഇങ്ങനെ ഉണക്കി ഇവിടുന്ന് ഉണക്കാക്കുന്ന ഉണക്കാക്കിയതാണ്. അപ്പോൾ വേണ്ടുന്നവർക്ക് കടയിൽ കൊടുക്കും, പിന്നെ ഇവിടെ ചുറ്റുവട്ടത്ത് വീട്ടിലുള്ളവർക്ക് വേണ്ടുന്നവർക്ക് അത് അങ്ങനെ സെയിൽ ചെയ്യും. അപ്പോൾ ഇതാ ഇവിടുന്ന് നമ്മൾ കടയിൽ പോയി ഇതുപോലത്തെ പാക്കറ്റ് എ സി സി കടയിൽ പോയി നമ്മൾ ഇതുപോലത്തെ പാക്കറ്റൊക്കെ വാങ്ങി. ഇതാ മെഷീനുണ്ട് ഇവിടെ, തൂക്കാനുള്ള മെഷീനൊക്കെ എടുത്ത് അതിൻ്റെതായ അളവിലനുസരിച്ച് അതിൻ്റെ അളവനുസരണം ഇങ്ങനെ എടുത്ത് ചെറിയ പൈസേൻ്റെ വലുത് വലിയ പൈസേൻ്റെ ആയിട്ട് ഇങ്ങനെ നമ്മൾ ഇതാക്കിയതാ തൂക്കി കുറേ പരിപാടിയാണ് കേട്ടോ ഇത്. ഇവരിങ്ങനെ ഇതാ ഇതിൽ പാക്കറ്റിലാക്കി ചെറിയ ഇത്ര തൂക്കത്തിനനുസരിച്ചിട്ടുള്ളത് ഇതാ ഇങ്ങനെ മെഴുകുതിരിയിലൊക്കെ കത്തിച്ച് ഇങ്ങനെ ഇതാ ക്രിക്കറ്റ് കണ്ടുകൊണ്ടാണ് പരിപാടി. അപ്പോൾ ഭയങ്കര ചൂടാണ്, ചൂട് കൊണ്ട് കുപ്പായൊന്നും ഇടാൻ കഴിയുന്നില്ല, അങ്ങനെ പറ്റില്ല, കാരണം ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നെത്തലൊക്കെ ഇതേപോലെ ഒട്ടിച്ചു നല്ല ഈ കവറിലാക്കി കഴിഞ്ഞാൽ എപ്പം മഴക്കാലം വരെ നമുക്കിത് ഉപയോഗിക്കാം, ഒന്നും പറ്റില്ല. ഇങ്ങനെ പാക്കറ്റിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കടയിലും കൊടുക്കാം, നമുക്ക് വീട്ടിലും ഒരുപാട് കാലം സൂക്ഷിക്കാം. അപ്പോൾ ഇതൊക്കെ ആരെല്ലോ പറഞ്ഞിട്ട് ഇങ്ങനെ ഓറ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ അത്യാവശ്യം മീനൊക്കെ എടുത്തിട്ട് തന്നെ നമ്മൾ ഉണക്കാനായിട്ട് തന്നെ മീൻ എടുക്കുന്നതാണ്. അപ്പോൾ ഇതാ നല്ല ചെമ്മീനാ, മാങ്ങയൊക്കെ ഇട്ട് ചമ്മന്തിയാക്കാൻ ബെസ്റ്റ് സാധനം. പിന്നെ മാങ്ങയിട്ട് കറി വെക്കാൻ നല്ല അടിപൊളി സംഭവമാണ്. നല്ല സൂപ്പർ ടേസ്റ്റിയായ ഉണക്കാന്ന് കേട്ടോ. നമ്മളെ വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ നല്ല ഒരു ഉണക്കാന്ന് നെത്തൽ, മാന്തൾ, ചെമ്മീൻ നല്ല ടേസ്റ്റാട്ടോ. വാങ്ങിയവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ പ്രയത്നമാണ് കാരണം നമ്മൾ രാവിലെ വെയിലത്തൊക്കെ ഇട്ട് ഉണക്കിയെടുത്ത് രണ്ട് മൂന്നാല് നാല് ഇപ്പം നല്ല വെയിലായതുകൊണ്ട് രണ്ട് മൂന്നാല് ദിവസം കൊണ്ട് തന്നെ മൂന്ന് ദിവസമേ വേണ്ടൂ ഉണങ്ങി കിട്ടും. അങ്ങനെ ഉണക്കമൊക്കെ നല്ല നല്ല ടേസ്റ്റിയായ ഉണക്കാന്ന്. അപ്പോൾ വാങ്ങിയവർക്ക് നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ ഇതെല്ലാം ഇതൊക്കെ വേറെ പേർക്ക് കൊണ്ടുപോകാൻ വെച്ചതാണ് കേട്ടോ. പിന്നെ വീട്ടിൽ ചുറ്റുവട്ടത്തേക്ക് കൊണ്ടുപോകാൻ അത് വേറെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതാ നല്ലൊരു ഇതാണ്. അപ്പോൾ ഇതാണ് പരിപാടി. അപ്പോൾ താഴെയൊക്കെ ഉണ്ട്. അങ്ങനെ രാത്രിയിലുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ മെഴുകുതിരിയൊക്കെ വെച്ച് ഒട്ടിച്ച് കവറിനുള്ളിലായി കഴിഞ്ഞാൽ ഒന്നും മീ ഒന്നായിപ്പോവില്ല ഈ മീൻ. മീനെല്ലാം ഇപ്പോൾ ഈ ഉണക്ക് നല്ല ഒരു ഇതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പരിപാടി. അതെപ്പോഴൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഈ വെയിൽ വന്നിട്ടാകുമ്പോൾ കുറച്ചിപ്പം മഴയാവാനായല്ലോ. അപ്പം മഴയാകുന്നതിന് കുറച്ച് മുന്നേ ഉള്ളൊരു പരിപാടിയാണ്. നമ്മളിങ്ങനെയൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കും. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിയായ ഉണക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അങ്ങനെ ഇതാ ഇവിടെ ഉണക്കമൊക്കെ ഇതെല്ലാം ഒക്കെ റെഡിയാക്കി എല്ലാം ഒട്ടിച്ച് വെച്ചു. നല്ല കാണാൻ മാഷാ അല്ലാ, കാണാൻ തന്നെ നല്ല റാഹത്താണ്. ഇങ്ങനെ ഒട്ടിച്ചിട്ട് ഇങ്ങനെയെല്ലാം കാണാൻ. ഇതാണ് മാന്തൾ. മാന്തൾ എന്ന് പറഞ്ഞാൽ ഇത് വെള്ളത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് ഇതിൻ്റെ തോല് തനിയെ പൊളിഞ്ഞ് വരും. ഒരു പണിയുമില്ല, പെട്ടെന്ന് തന്നെ പൊളിഞ്ഞ് കിട്ടും. മുളകിട്ടും വെക്കാം, പൊരിക്കും ചെയ്യാം. നല്ല സൂപ്പർ സാധനമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട് ഹെൽപ്പിന്, മോനുണ്ട്, ഞാനൊക്കെ അടുത്തുണ്ട്. ഇങ്ങനെ ഓരോന്നിങ്ങനെ ചെയ്യലാണ്. അപ്പോൾ ഇതാ അടിപൊളി സംഭവമാണ്. അപ്പം നമ്മുടെ ഉണക്കമൊക്കെ എല്ലാം പാക്കറ്റൊക്കെ ഒട്ടിച്ചു. ഓരോ സ്ഥലത്തേക്ക് അവർ പറഞ്ഞതെല്ലാം ത്തേക്ക് കൊണ്ടുപോകാനുള്ള പാക്കറ്റൊക്കെ ഇതാ ഇവിടെ റെഡിയായിരിക്കുന്നു. അപ്പോൾ കടയിലേക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ വീട്ടിൻ്റെ ചുറ്റുവട്ടത്തുള്ളവർക്കും ആവശ്യമുള്ളവർക്കൊക്കെ കൊടുക്കും. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നും പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോ വരാം. പരിപാടികൾ ഇവിടെ തുടരുകയാണ്, ഓരോന്ന് ചെയ്യുകയാണ്. ഓക്കെ, ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാതിരിക്കരുത്, ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത വീഡിയോ വരാം. സപ്പോർട്ട് ചെയ്യുക.